മലയാളികൾക്കും മലയാള സിനിമയ്ക്കും അഭിമാനിക്കാൻ ഇന്ന് വളരെ വലിയ സന്തോഷ വാർത്തകളാണ് അറിയാൻ സാധിക്കുന്നത്. ദേശീയ കേരള സംസ്ഥാന അവാർഡുകൾ ഇന്ന് പ്രഖ്യാപിക്കുമ്പോൾ മമ്മൂട്ടി, ഉർവശി അടക്കമുള്ള വമ്പൻ താരനിരകൾ കാരണം അഭിമാനത്തോടെ Malayalam cinema പല വേദികളിലും തിളങ്ങും എന്നുറപ്പാണ്. വർഷങ്ങളുടെ കഴിവിൽ മിനുക്കിയെടുക്കുന്ന മമ്മൂട്ടിയും ഉർവശിയും പോലെയുള്ള അഭിനയത്തിന്റെ ചക്രവർത്തികൾ മറ്റ് സംസ്ഥാനങ്ങളിലെ മികച്ച നടീനടന്മാരുമായി കൊമ്പുകോർക്കുകയാണ് ദേശീയ അവാർഡ് വേളയിൽ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പുറത്തിറങ്ങിയ ഇന്ത്യൻ ചിത്രങ്ങൾക്കുള്ള അവാർഡുകളാണ് ഇന്ന് പ്രഖ്യാപിക്കുന്നത്. പല ഭാഷകളിൽ നിന്നും പല സംസ്ഥാനങ്ങളിൽ നിന്നും നൂറിലധികം സിനിമകളാണ് ദേശീയ ചലച്ചിത്ര അവാർഡിന് വേണ്ടി മത്സരിക്കുന്നത്. എഴുപതാമത് നാഷണൽ അവാർഡിന്റെ തിളക്കം എന്താണെന്നുള്ളത് മലയാളികൾക്ക് അഭിമാനിക്കാൻ സാധിക്കുന്ന മമ്മൂട്ടി എന്ന അതുല്യ കലാകാരന്റെ പ്രകടനം തന്നെയാണ്. നൻപകൽ നേരത്ത് മയക്കം, റൊഷാക്ക് തുടങ്ങിയ സിനിമകളിലെ വിവിധ സീനുകൾ മമ്മൂട്ടി എന്ന അതുല്യ കലാകാരന്റെ എഴുപത്തിരണ്ടുകാരന്റെ മാജിക് നമ്മളെ ഓരോരുത്തരെ വിസ്മരിപ്പിച്ച ഒന്ന് തന്നെയാണ്. ആ ഓരോ സീനുകളും അദ്ദേഹത്തെ മികച്ച നടനാക്കി നമുക്ക് കാണിച്ചു തന്നു. വിവിധ സംസ്ഥാനങ്ങളിലെ വിവിധ നടന്മാരാണ് അദ്ദേഹത്തോടൊപ്പം തന്നെ കടുത്ത മത്സരം കാഴ്ചവെക്കുന്നത്. അവസാനഘട്ട മത്സരത്തിൽ മമ്മൂട്ടിയോടൊപ്പം തന്നെ കന്നഡ സൂപ്പർ താരമായ ഋഷഭ് ഷെട്ടിയും അതുപോലെ തന്നെ മലയാളികളുടെ സ്വന്തം ചാക്കോച്ചനും കൂടെയുണ്ട്. കാന്താര എന്ന ചിത്രത്തിലെ അഭിനയത്തിൽ മമ്മൂട്ടിയുമായി കടുത്ത മത്സരത്തിൽ ആയിരിക്കുകയാണ് ഋഷഭ് ഷെട്ടി. ആരായിരിക്കും മികച്ച നടൻ എന്നുള്ള കാര്യത്തിൽ നിരവധി അഭിപ്രായങ്ങളാണ് ഉയർന്നു വരുന്നത്. ദേശീയ അവാർഡിന് മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കുമ്പോൾ എന്താണെങ്കിലും ഈ രണ്ട് നടന്മാരും അവരുടെ കഴിവ് സിനിമകളിലൂടെ പ്രകടിപ്പിച്ചതാണ്. അതുകൊണ്ട് തന്നെ ആർക്ക് കിട്ടിയാലും അത് വളരെ സന്തോഷത്തോടെ തന്നെ നമ്മൾ സ്വീകരിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. സായി പല്ലവി പ്രധാന വേഷത്തിലെത്തിയ തമിഴ് ചിത്രം ഗാർഗി, രൺബീർ കപൂർ ആലിയ ഭട്ട് ചിത്രം ബ്രഹ്മാസ്ത്ര, വിക്രം നായകനായ മഹാൻ, മണിരത്നം ചിത്രം Ponniyin Selvan, K G F two തുടങ്ങിയവ വിവിധ വിഭാഗങ്ങളിലേക്ക് മത്സരിക്കുന്നു. വിവിധ പുരസ്കാരങ്ങളുടെ പേരുകളിൽ തന്നെ ഇക്കുറി വലിയ അഴിച്ചുപണി നടത്തിയിട്ടുണ്ട്. അതൊക്കെ വളരെ വിവാദമാകാൻ സാധ്യതയുമുണ്ട്. എന്നാൽ പല സർക്കാരുകളുടെ കയ്യൊപ്പ് ദേശീയ അവാർഡുകളിലെ അട്ടിമറികൾക്ക് കാരണമായിട്ടുള്ള കാര്യമെല്ലാം നമുക്ക് അറിവുള്ളതാണ്. ഇരുപത്തേഴ് വർഷങ്ങളിൽ അധികമായി മമ്മൂട്ടി എന്ന അതുല്യ കലാകാരന്റെ അഭിനയ പ്രാധാന്യം നിറഞ്ഞിട്ടുള്ള സിനിമകൾ തടയുന്നതും അദ്ദേഹത്തെ പൂർണ്ണമായി തഴയുന്നതും നമ്മൾ കാണുന്നതാണ്. എന്നാൽ ഈ വർഷം അങ്ങനെ ആയിരിക്കരുത് എന്ന് ഓരോ മലയാളികളും പ്രാർത്ഥിക്കുന്നുണ്ട്. എന്നാൽ അതിനെതിരെ ഒരു പരാതിയോ പരിഭവമില്ലാത്ത ആ മഹാനടൻ കലാകാരൻ അഭിനയമെന്ന കലയെ വീണ്ടും വീണ്ടും മിനുക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ മിനുക്കുപണിയുടെ മറ്റൊരു അർത്ഥമാണ് സംസ്ഥാന അവാർഡ് എന്നുള്ള കാര്യം നിസ്സംശയം നമുക്ക് പറയാൻ സാധിക്കും. കഴിഞ്ഞ വർഷം സംസ്ഥാന അവാർഡ് ലഭിച്ച മമ്മൂക്ക തന്നെ ഈ വർഷവും യുവതാരങ്ങൾക്കൊപ്പം മത്സരിക്കുകയാണ്. ഒരുപക്ഷെ ദേശീയ അവാർഡിനേക്കാൾ കടുത്ത മത്സരം സംസ്ഥാന അവാർഡാണെന്ന് നമുക്ക് പറയേണ്ടി വരും.
കാരണം മമ്മൂട്ടിക്കെതിരെ നിൽക്കുന്നത് നമ്മുടെ സ്വന്തം പൃഥ്വിരാജ് തന്നെയാണ്. പൃഥ്വിരാജ് എന്ന അതുല്യ കലാകാരന്റെ പതിനാറ് വർഷത്തെ ഡെഡിക്കേഷനും അദ്ദേഹത്തിന്റെ ജീവിതത്തിലുണ്ടായ കുറെ കാര്യങ്ങളും വരച്ചു കാട്ടിയിട്ടുള്ള, എന്നാൽ അതിനേക്കാൾ തീവ്രമായ കഥാതന്തുവുള്ള ഒരു സിനിമയാണ് ആടുജീവിതം. അതിനുവേണ്ടി ആ സിനിമയുടെ മുഴുവൻ സംഘം തന്നെ, സംവിധായകൻ, തിരക്കഥ, അത് അനുഭവിച്ചിട്ടുള്ള വ്യക്തി തുടങ്ങിയ എല്ലാവരും ഒരുപാട് ആകാംക്ഷയോടെ ഒരുപാട് സന്തോഷത്തോടെ പുറത്തെത്തിച്ച സിനിമയാണ് ആടുജീവിതം. സംസ്ഥാന അവാർഡുകളിൽ ആടുജീവിതം എന്ന സിനിമ ഒരുപാട് കാറ്റഗറികളിൽ പരിഗണിച്ചിട്ടുണ്ട്. എന്നാൽ വളരെ ശക്തമായ മത്സരത്തിന് കാഴ്ചവെക്കുന്നത് പൃഥ്വിരാജും മമ്മൂക്കയും തന്നെയാണ്. നൂറ്റി അറുപത് സിനിമകളാണ് സംസ്ഥാന അവാർഡുകൾക്ക് പരിഗണിച്ചിട്ടുള്ളത്. നാൽപ്പത് സിനിമകൾ ഫൈനൽ റൗണ്ട് വരെ എത്തിയിട്ടുമുണ്ട്. മമ്മൂട്ടി, പൃഥ്വിരാജ്, മോഹൻലാൽ, ടൊവിനോ, ഉർവശി, പാർവതി, ദുൽഖർ സൽമാൻ തുടങ്ങിയവരാണ് മത്സരത്തിലെ ലിസ്റ്റുകളിൽ ഉണ്ടായിരുന്നത്. കാതൽ the core എന്ന സിനിമയിലെ മാത്യു ദേവസി പലർക്കും വെറുമൊരു കഥാപാത്രം മാത്രമായിരിക്കാം. എന്നാൽ ഒരു കൂട്ടം സമൂഹങ്ങൾക്ക് അത് അവർ അനുഭവിക്കുന്ന കഷ്ടതകളും അവർ അനുഭവിക്കുന്ന സംഘർഷങ്ങളും മമ്മൂട്ടി എന്ന അതുല്യ കലാകാരൻ വരച്ചു കാട്ടിയത് ഒരിക്കലും വിസ്മരിക്കാൻ സാധിക്കാത്ത ഒന്ന് തന്നെയാണ്. ആടുജീവിതം എന്ന നോവലിൽ നജീബ് അനുഭവിച്ച കഷ്ടങ്ങളും ദുരിതങ്ങളും വായിച്ചറിഞ്ഞപ്പോൾ നമുക്ക് അനുഭവപ്പെട്ട എത്രത്തോളം സങ്കടമാണോ അത് നേരിട്ട് കണ്ടപ്പോൾ തിയേറ്ററിൽ മുഴുവനും ഒരു സങ്കടക്കടലാക്കി പൃഥ്വിരാജ് എന്ന അതുല്യ കലാകാരൻ വളരെ തന്മയത്വത്തോടു കൂടെ തന്നെ അത് സ്ക്രീനിൽ കാണിച്ചു എന്നുള്ളത് വളരെ അഭിനന്ദനാർഹമായ കാര്യം തന്നെയാണ്. അതിന് അദ്ദേഹത്തിന് ഒരു അവാർഡ് തന്നെ കൊടുക്കേണ്ടി വരും. ഉള്ളൊഴുക്കെന്ന ഒറ്റ സിനിമയിൽ തന്നെ രണ്ട് അതുല്യ പ്രതിഭകൾ മത്സരിച്ചഭിനയിച്ചത് നമുക്ക് മറക്കാൻ സാധിക്കാത്ത ഒന്ന് തന്നെയാണ്. ഉർവശിയും പാർവതിയും ഒരു കാലത്തിന്റെ രണ്ട് സൂപ്പർ നടിമാർ ഇന്ന് അവർ ഒരുമിച്ച് ഒരു സ്ഥാനത്തിന് വേണ്ടി മത്സരിക്കുക എന്നുള്ളത് സംസ്ഥാന അവാർഡിന്റെ മാറ്റുകൂട്ടുന്നു. ആർക്ക് കിട്ടിയാലും ആ മാറ്റിന്റെ പൊലിമ വർദ്ധിക്കുക തന്നെ ചെയ്യുള്ളൂ. ഫലിമി രണ്ടായിരത്തി പതിനെട്ട് തുടങ്ങിയ നിരവധി സിനിമകളാണ് മത്സരത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. നൻപകൽ നേരത്തെ മയക്കം എന്ന സിനിമയിലൂടെ ആറ് തവണ സംസ്ഥാന അവാർഡ് സ്വന്തമാക്കിയ മമ്മൂക്ക ഈ വർഷവും അവാർഡ് സ്വന്തമാക്കിയാൽ വലിയ അത്ഭുതമൊന്നും സംഭവിക്കില്ല. കാരണം മമ്മൂട്ടിയെ മലയാളികൾക്ക് അത്രത്തോളം അറിയാം. സംവിധായകൻ സുധീർ മിശ്ര ചെയർമാനായ ജൂറിയാണ് പുരസ്കാരം നിർണയിക്കുന്നത്. മന്ത്രി സജി ചെറിയാൻ ഇന്ന് പുരസ്കാരം പ്രഖ്യാപിക്കും. വ്യക്തിഗത പ്രകടനത്തിന്റെ മികവ്, സാങ്കേതികതയുടെ തികവ്, പ്രമേയ വൈവിധ്യം എന്നിവയിൽ ഊന്നിയാണ് ജൂറിയുടെ അവസാനഘട്ട ചർച്ചകൾ നടന്നത്. മികച്ച സിനിമകളുടെ പട്ടികയിലുള്ളത് ബ്ലസ്സിയുടെ ആടുജീവിതവും ജിയോ ബേബിയുടെ കാതലും ജൂഡ് ആന്റണി ജോസഫിന്റെ രണ്ടായിരത്തി പതിനെട്ടും ക്രിസ്റ്റോ ടോമിയുടെ ഉള്ളൊഴുക്കുമാണ് ഉള്ളത്. എന്തൊക്കെയാണെങ്കിലും സംസ്ഥാന ദേശീയ അവാർഡുകൾക്ക് കടുത്ത മത്സരം തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. സംസ്ഥാന അവാർഡുകൾക്ക് മമ്മൂട്ടിയും പൃഥ്വിരാജും മത്സരിക്കുമ്പോൾ മലയാളികൾ ഇരു കൈയോടുകൂടെ തന്നെ അത് അംഗീകരിക്കും. കാരണം രണ്ടുപേരും അത് അർഹരാണ്. എന്നാൽ ദേശീയ അവാർഡുകളിലെ മുൻവർഷങ്ങളിൽ കാണപ്പെടുന്ന അട്ടിമറികൾ മൂലം പല അവസരത്തിലും മലയാളികളായ പല നടന്മാർക്കും നിഷേധിച്ചതിനും അവഗണിച്ചതിനും നമ്മൾക്ക് അറിവുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ അത് ഈ വർഷം ആവർത്തിക്കാതിരിക്കണമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.